ഹലോ, അപ്പോൾ നമ്മളിന്ന് കുറച്ച് journal supplies ആട്ടോ ചെയ്യുന്നത്. നമ്മളെപ്പോഴും കാണുന്നതെന്നും ചെറുതായിട്ടൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് കോയിൻ സ്റ്റിക്കേഴ്സ് ആട്ടോ. പ്രത്യേകിച്ച് ഒരു പണിയില്ല. നമ്മളൊക്കെ ക്ലാസ്സിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഈ കോയിൻ ഇങ്ങനെ വെച്ചിട്ട് പേപ്പർ അതിന് മുകളിൽ വെച്ച് പെൻസിൽ വെച്ച് ഇങ്ങനെ ഷെയ്ഡ് ചെയ്യാറില്ലേ, അത് തന്നെയാണ് സംഭവം. പെൻസിലിന് പകരമായിട്ട് നമ്മളിവിടെ ക്രയോൺ വെച്ച് ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഷെയ്ഡ് ചെയ്തെടുക്കാവേ. ഇതൊക്കെ എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് ചെയ്യുന്നത്, കുറച്ച് journal supplies വാങ്ങി ചെയ്താൽ പോരേ എന്ന് ചോദിക്കുന്നവരോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെ നമ്മൾ സ്വന്തമായി ഉണ്ടാക്കി ചെയ്യുന്ന ഒരു സാധനമാകുമ്പം എന്തായാലും അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെ ആയിരിക്കില്ലേ. അങ്ങനെ ചെയ്തിട്ടുള്ളവർക്ക് എന്തായാലും അത് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ കളറിങ് പരിപാടിക്ക് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ റൗണ്ടിന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ കോയിൻ സ്റ്റിക്കേഴ്സിൻ്റെ പണി. പിന്നില്ലേ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും crafts ഒക്കെ വേണമെങ്കിൽ അതും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതും പറയാം. നമ്മൾ ഇന്നീ ചെയ്യുന്ന എല്ലാം വൈറ്റ് പേപ്പറിലാട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാമല്ലോ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ചെയ്യുന്നത് ബാൻഡേഡ് സ്റ്റിക്കേഴ്സാണ്. അതായത് നമ്മുടെ ബാൻഡേഡിലെ ഷേപ്പിൽ കുറച്ച് സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കിയെടുക്കുന്നു. ഇതിൽ യൂസ് ചെയ്യുന്ന കളേഴ്സും പിക്ചേഴ്സും ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. അപ്പോഴല്ലേ നമ്മുടെ കോൺട്രിബ്യൂഷൻ കുറച്ചൊക്കെ അതിൽ വരുന്നത്. എനിക്കിങ്ങനെ ലോങ് വീഡിയോ ഒന്നും ചെയ്ത് അധികം ശീലമില്ല കേട്ടോ. നമ്മളെപ്പോഴും ഷോർട്സ് അല്ലേ ഇടുന്നത്. അപ്പോൾ ഇത്രയും സമയം എന്താ സംസാരിക്കേണ്ടതെന്ന് ശരിക്കും എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് മ്യൂസിക് ഇടുന്നത്. പിന്നെ ലോങ് വീഡിയോസൊന്നും ഇട്ടാൽ ആരും അധികം കാണാറുമില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിൻ്റെ പുറകെ അങ്ങോട്ട് അത്ര കഷ്ടപ്പെടാൻ വേണ്ടി പോകാത്തത്. ഞാനിപ്പോൾ ഈ youtube ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷമാവുകയെ. പക്ഷേ അന്നൊന്നും ഞാൻ ഇത്രയും അധികം ക്രാഫ്റ്റ് ചാനലുകളൊന്നും കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഇനി എനിക്ക് നോട്ടിഫിക്കേഷൻ വരാത്തതാണോ എന്നറിയില്ല. പക്ഷെ ഇപ്പോൾ എന്തോരം ചാനലുകളാണ്. എനിക്ക് ഫീഡിൽ വരുന്ന ഒട്ടുമിക്ക crafts വീഡിയോസും ഞാൻ കാണാറുണ്ട് കേട്ടോ. എത്രയൊക്കെ ചാനൽ വന്നാലും എല്ലാവരിലും എന്തേലുമൊക്കെ ഒരു പുതുമ കാണാറുണ്ട് കേട്ടോ. പക്ഷെ കുറച്ച് വിഷമം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിന് അധികം അങ്ങോട്ട് ഗ്രോത്ത് ഇല്ല. അതിൻ്റെ കാരണം കൃത്യമായിട്ട് എനിക്കറിയില്ല. പിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മളൊരു ക്രാഫ്റ്റ് ചെയ്യുന്നത് മാത്രമല്ല, നമ്മുടെ ബാക്ക്ഗ്രൗണ്ടും നമ്മുടെ ക്യാമറ ക്വാളിറ്റിയും ഒക്കെ നമ്മളൊരു വീഡിയോൻ്റെ റീച്ചിനെ ബാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുവാണെങ്കിൽ ഞാൻ അതിലൊക്കെ കുറച്ച് പുറകിലോട്ടാണ്. എപ്പോഴും വിചാരിക്കും ഈ ഡെസ്കൊക്കെ ഒന്ന് അടിപൊളിയാക്കി എടുക്കണമെന്ന്. പക്ഷെ എന്ത് ചെയ്യാനാടാ, ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുന്ന ഒരാളാണേ. അപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കുമ്പോഴും വീഡിയോ എടുക്കും, വീട്ടിൽ വന്നാലും വീഡിയോ എടുക്കും. അപ്പോൾ എനിക്ക് രണ്ട് സ്ഥലത്തും ഒരേപോലെ ഇങ്ങനെ മേക്ക് ഓവറൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ബാൻഡേഡ് സ്റ്റിക്കേഴ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കണ്ടാലോ.
അടുത്തത് നമ്മൾ ചെയ്യുന്നത് കുറച്ച് മെമ്മോ പാഡ്സ് ആണേ. ഞാനിപ്പോൾ ഓരോ പാറ്റേണും ഓരോന്ന് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതൊന്നും പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമായിരിക്കുമല്ലോ ഓരോന്നിൻ്റെയും സ്റ്റെപ്സൊക്കെ. ഓക്കെ, അപ്പോൾ നമുക്കിനി നമ്മൾ പറഞ്ഞു വന്നുകൊണ്ടിരുന്ന കാര്യം പറഞ്ഞാലോ. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാനൊരു വൈറ്റ് ക്ലോത്ത് വെച്ചിട്ടാണ് ബാക്ക്ഗ്രൗണ്ടാക്കി സെറ്റ് ചെയ്തേക്കുന്നത്. വേറൊരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് ഹോസ്റ്റലിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ ഈ ഷോളൊന്നും എൻ്റെ അല്ല, എൻ്റെ റൂംമേറ്റിൻ്റെ ദയ കൊണ്ട് എനിക്ക് കിട്ടിയൊരു ഷോളാണ് ഇത്. ഇതിപ്പോൾ എൻ്റെ കയ്യിലായിട്ട് കുറച്ചായി, ഏകദേശം ഒരു വർഷം തന്നെ വേണേൽ പറയാം. പിന്നെ youtube ചാനൽ ഉള്ളവർക്ക് അത്യാവശ്യം വേണമെന്ന 2-3 സാധനങ്ങളാണ് ഈ ട്രൈപോഡും നല്ല ക്വാളിറ്റിയുള്ള ക്യാമറയും പിന്നെ മൈക്കും അങ്ങനത്തെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ. പക്ഷേ ഇതൊന്നും എൻ്റെ കയ്യിലില്ല. എൻ്റെ കയ്യിൽ സാധാ ഒരു സ്മാർട്ട് ഫോണാട്ടോ ഉള്ളത്, സാംസങ്ങിൻ്റെ. പിന്നെ ട്രൈപോഡ് ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. പിന്നെ ഈ വീഡിയോയിലുള്ള ബാക്ക്ഗ്രൗണ്ട് നോയ്സൊക്കെ കേൾക്കുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എൻ്റെ കയ്യിൽ മൈക്കൊന്നും ഇല്ലയെന്ന്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും ഇല്ലേലും നിങ്ങൾക്കൊരു ചാനൽ തുടങ്ങാം. പിന്നെ വേണമെന്ന് എന്താണെന്ന് പറഞ്ഞാൽ കുറച്ച് ഐഡിയാസും പിന്നെ കുറച്ച് ഹാർഡ് വർക്കും. കുറച്ചല്ല, അത്യാവശ്യം നല്ല ഹാർഡ് വർക്ക് തന്നെ വേണം കേട്ടോ. പിന്നെ കുറച്ചൊക്കെ ലക്കാട്ടോ. ചിലരുടെ ഒരു 1 2 3 ചിലപ്പോൾ ഒരു 10-15 വീഡിയോസിനുള്ളിൽ തന്നെ അവർക്ക് റീച്ച് കിട്ടി അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സും വ്യൂസും ഒക്കെ കിട്ടുന്നുണ്ടാവും. ഇനി ചിലർക്കാണെങ്കിൽ എത്ര എഫേർട്ട് ഇട്ടാലും ഒരു 100ഓ 200ഓ 300ഓ വീഡിയോസ് ഇട്ടാലും ചിലപ്പോൾ റീച്ച് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതിൽ കുറച്ച് നമ്മുടെ ലക്കും ഉണ്ട്. ഞാൻ ഈ രണ്ടാമത്തെ കാറ്റഗറിയിലാണ് ഇപ്പോൾ ഉൾപ്പെടുന്നത്. പിന്നെ അതിൻ്റെ ഒരു കാരണം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാറില്ല. അത് മറ്റൊന്നുമല്ല, കുറച്ച് പഠിത്തത്തിൻ്റെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് എപ്പോഴും അങ്ങനെ വീഡിയോ ഇടാൻ പറ്റാറില്ല. മാക്സിമം ഞാൻ ശ്രമിക്കാറുണ്ട്, പക്ഷേ മിക്കപ്പോഴും എനിക്കതിന് പറ്റാറില്ല കേട്ടോ. പിന്നെ ഈ വീഡിയോ ചെയ്യാൻ ഏറ്റവും കൂടുതൽ ത്വര വരുന്നൊരു സമയമുണ്ട്. ത്വരയെന്ന് വെച്ചാൽ മനസ്സിലായി കാണുമല്ലോ അല്ലേ? അതെപ്പോഴാണെന്നറിയോ? എക്സാം വരുമ്പോൾ. എന്താണെന്നറിയില്ല, എക്സാം വരുമ്പോൾ എനിക്ക് വീഡിയോസ് എടുക്കാൻ ഭയങ്കര ഒരിതാണ്. പക്ഷേ ഞാൻ ഈ എക്സാം ടൈമിൽ മാത്രം പഠിക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് വീഡിയോസിന് വേണ്ടി അധികം സമയം ചിലവാക്കാനും പറ്റില്ല. അതാണ് എനിക്ക് പറ്റുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ 2 മെമോ പാഡ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതും നമുക്കിതേപോലെ വരച്ചൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം ബാലൻസ് ഇതേപോലെ കട്ട് ചെയ്ത് നല്ല ഷേപ്പൊക്കെ ആക്കി എടുക്കാം കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. നിങ്ങളെന്തായാലും journaling ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് ട്രൈ ചെയ്യണം. അടുത്ത നമ്മൾ ചെയ്യുന്നത് കുറച്ച് ഫ്രെയിംസ് ആണ്. നമ്മൾ ഇന്നീ ചെയ്ത എല്ലാ സപ്ലൈസും ഭയങ്കര സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, ഇതിലൊന്നും ഒരു പണിയുമില്ല. നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന ഇതിനകത്ത് ഒരു കട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ മേക്ക് ഓവറിനെ കുറിച്ചാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഹോസ്റ്റലിൽ ഇനി ഞാനൊരു 2 മാസം കൂടിയേ കാണുള്ളൂ. അത് കഴിഞ്ഞാൽ വേറെ ഹോസ്റ്റലിലോട്ട് മാറും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നിൽക്കുന്നിടത്ത് ഞാൻ അധികം മേക്ക് ഓവറൊന്നും ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെ ഡെസ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ വൈറ്റ് ഡെസ്ക് വാങ്ങാനുള്ള ബഡ്ജറ്റൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ അതിനായിട്ട് നമുക്ക് വൈറ്റ് സ്റ്റിക്കർ വെച്ചിട്ട് വേണേൽ അഡ്ജസ്റ്റ് ചെയ്യാം. സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കൽ ഒരു വൈറ്റ് ടേബിൾ സ്റ്റിക്കറൊക്കെ വാങ്ങിച്ചു കേട്ടോ. പക്ഷേ എന്തോ എനിക്കത് അങ്ങോട്ട് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പറ്റിയില്ല. പിന്നെ ഞാനിപ്പോൾ വീട്ടിൽ വരുമ്പം അത് ജസ്റ്റ് വെറുതെ ഇങ്ങനെ ഇട്ടിട്ടാട്ടോ വീഡിയോ എടുക്കണേ. എല്ലാം നമുക്ക് പയ്യെ പയ്യെ ശരിയാക്കി എടുക്കാം. എന്തായാലും ഞാൻ ഇതൊക്കെ ചെയ്യുമ്പോൾ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. ഞാൻ എന്തൊക്കെയാണ് ഈ വീഡിയോയിൽ സംസാരിച്ചതൊന്നും എനിക്കറിയില്ല. ഇങ്ങനെയൊക്കെ പറയണമെന്ന് വിചാരിച്ചിട്ടേ അല്ല ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തത്. പക്ഷെ എന്തൊക്കെയോ പറയാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഫുള്ള് കണ്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ബോറടിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, like ചെയ്യുക. ബൈ.